Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ചെറളായി അഞ്ചാം ഡിവിഷനിൽ ബി ജെ പി സ്ഥാനാർത്ഥി പ്രവിത വിജയകുമാർ പൈയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
കൊച്ചി നഗരസഭ ചെറളായി അഞ്ചാം ഡിവിഷൻ ബി ജെ പി സ്ഥാനാർത്ഥി പ്രവിത വിജയകുമാർ പൈയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ഡിവിഷൻ കൺവെൻഷൻ സംഘടിപ്പിച്ചു. കേന്ദ്ര ഫിഷറീസ് ന്യൂനപക്ഷക്ഷേമ സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദിയുടെ വികസന മന്ത്രവുമായുള്ള ഭരണനേട്ടങ്ങളും ഭാരതത്തിന്റെ സമഗ്ര വികസനവും ഇത്തവണ കേരളത്തിലും ബി ജെ പിയെ വിജയിപ്പിക്കുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി. മികച്ച രീതിയിൽ പാർട്ടി ഇത്തവണ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടെന്നും മട്ടാഞ്ചേരിയിലടക്കം ന്യൂനപക്ഷ വിഭാഗങ്ങളടക്കം പാർട്ടിയിലേക്ക് കടന്നുവരുന്ന സാഹചര്യമാണ് കാണുന്നതെന്നും മണ്ഡലത്തിൽ സിറ്റിംഗ് സീറ്റുകൾ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നതിനോടൊപ്പം പുതിയ ഒട്ടനവധി സീറ്റുകൾ പാർട്ടി ജയിക്കുന്ന സാഹചര്യമാണ് കാണുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാലസ് റോഡിലെ സാമുദ്രി സദൻ ഹാളിൽ നടന്ന യോഗത്തിൽ രഘുറാം ചെ പൈ അധ്യക്ഷത വഹിച്ചു. സ്ഥാനാർത്ഥി പ്രവിത വിജയകുമാർ പൈ, ജില്ലാ സെക്രട്ടറി ശിവകുമാർ കമ്മത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ആർ ബിജു, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ കെ ടി സജീവൻ, എസ് സീതാറാം, വിവിധ നേതാക്കളായ ലളിത പ്രകാശ്, പ്രകാശ് ദേവ്, മോഹൻ ഷേണായി, വി ആർ നവീൻ കുമാർ, എസ് ആർ സുമത് ബാബു, വസന്തകുമാർ, ചേതൻ സറാഫ്, ഭരത് എൻകോന തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mattancherry.